Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി അനാർക്കലി പാർട്ടി വെയർ. അത് ആദ്യത്തെ മോഡൽ ഹബി ഇട്ടിരിക്കുന്ന മോഡലാണ്. അടിപൊളി അനാർക്കലിയാണ്. ഫ്രണ്ട് ഓപ്പൺ ഉള്ളതാണ്. പാൻറ്റൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഹാൻഡ് വർക്കാണ്. നല്ല പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത് പാൻറ്റ്. അതേപോലെ തന്നെ പ്യൂർ സിൽക്കിലാണ് ഇതിന്റെ ടോപ്പ് വരുന്നുള്ളത്. സിൽക്ക് ടോപ്പാണ് വരുന്നത്. ഷോൾ വരുന്ന ഓർഗൻസിയാണ് കേട്ടോ, പ്യൂർ ഓർഗൻസിയാണ്. അതിലേക്ക് നല്ലൊരു അടിപൊളി പേള് ലേസ് വർക്കും കൂടി ഇതിന്റെ സൈഡിലുണ്ട്. ഫുള്ള് ഹാൻഡ് വർക്കാണ്. അതായത് സ്ലീവൊക്കെ വരുന്ന നല്ല ഫുള്ള് ഹാൻഡ് വർക്കിലാണ് സ്ലീവ് വരുന്നത്. അതേപോലെ തന്നെ ഒരു കോളർ ഡിസൈൻ കൂടിയുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റോൺ വർക്കൊക്കെയുള്ള അടിപൊളി വലിയ സ്റ്റോണുള്ള കോളർ, ഹാൻഡ് വർക്കുള്ള കോളറാണ്. പിന്നെ അതേപോലെ തന്നെ ഷോ ബട്ടണും നല്ല വലിയൊരു സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി മോഡലാണ്, ഒരു രക്ഷയില്ല.
Size L, XL.
Size large, XL, double XL, triple XL size ഇല്ല. ലാർജും എക്സൽ മാത്രമേ സൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കണ്ടില്ലേ, അടിപൊളിയാണ്. അതായത് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇതിങ്ങനെ മാറി വരും.
ഒരു ഷൈനിങ് ഉള്ള യെല്ലോ കളർ അല്ലേ?
നല്ല രസമുണ്ട്. അതെ, നല്ല പ്യൂർ സിൽക്കിലാണുള്ളത്. അടിപൊളി സിൽക്ക് മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ലാർജും എക്സലും മാത്രമേ സൈസ് വരുന്നുള്ളൂ. കോളറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കോളറാണ് വരുന്നുള്ളത്. ഫ്രണ്ട് ഓപ്പൺ ആണ്, നല്ല ലെങ്ത് ഉണ്ട്. അതിന്റെ പാൻറ്റും അതേപോലെ തന്നെ അടിപൊളി പാൻറ്റാണ് വരുന്നത്. ഫ്രണ്ട് പാൻറ്റിൽ കണ്ടില്ലേ,
ബ്രൈഡ്സിനൊക്കെ സെക്കൻഡ് ഡ്രസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ.
യൂസ് ചെയ്യാം. കാരണം അത്രയ്ക്ക് അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതിലേക്ക് നല്ലൊരു ഹാൻഡ് വർക്കും കൂടി കൊടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഷോള് വരുന്നുള്ളത്. കണ്ടില്ലേ, പാൻറ്റിൽ അതേപോലെ തന്നെ അടിപൊളി ഹാൻഡ് വർക്കാണ് ഉള്ളത്. കസ്റ്റമർ ഉണ്ട്, അതാണ് ഒച്ച കേട്ടോ. കാരണം വെച്ചാൽ നല്ല തിരക്കാണ് കടയിൽ. ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്.
ഓർഗൻസ് ആണോ ഷോള്?
പ്യൂർ ഓർഗൻസിയാണ് ഷോള് വരുന്ന, പ്യൂർ ഓർഗൻസിയാണ്. അത് നല്ല അടിപൊളിയായിട്ടുള്ള പേൾ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത് കേട്ടോ.
ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡും കൂടെ മിക്സ് ആയ ഒരു യെല്ലോ പോലെ അല്ലേ?
അതെ അതെ, അത് എന്ന് വെച്ചാൽ ഒരു ഡബിൾ ഷെയ്ഡാണ് ഈ സിൽക്ക് വരുന്നത്.
ഡബിൾ ഷെയ്ഡ് ആട്ടോ വരുന്നത്.
ഡബിൾ ഷെയ്ഡിലാണ്. ഇതിന്റെ കോളറും നല്ല അടിപൊളി ഹാൻഡ് വർക്കുള്ള കോളറാണ്. അതേപോലെ തന്നെ സ്ലീവിലും കണ്ടില്ല, നല്ലൊരു ഹാൻഡ് വർക്കാണ് സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിന്റെ നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇത് മൂന്നാമത്തെ കളറാണ്, ബ്ലാക്ക് കളർ.
ഇപ്പൊ എല്ലാരും അനാർക്കലി ചൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
കണ്ടില്ലേ, അനാർക്കലിയാണ്, അടിപൊളി. അതും ഫ്രണ്ട് ഓപ്പൺ അനാർക്കലിയാണ്. ഒരു ഡിഫറെന്റ് മോഡലാണ്. പ്യൂർ സിൽക്കിലാണ് വരുന്നുള്ളത്. ഹാൻഡ് വർക്കാണ്, കോളറും ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവും വരുന്ന ഹാൻഡ് വർക്കാണ്.
സെന്ററിലെ കട്ടിങ് ഒന്നുമില്ല കേട്ടോ, അല്ലേ?
സെൻട്രൽ കട്ടിങ്ങിലെ ലൈൻ വർക്കാണ്. കണ്ടില്ലേ, സ്ട്രെയിറ്റ് ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് വരുന്ന പ്യൂർ മസ്ലിനാണ്. നല്ല 100% മസ്ലിൻ, സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ് പാൻറ് വരുന്നത്. അതിലേക്ക് അടിപൊളി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഷോൾ കാണാം.
ഫുൾ പേൾ വർക്കാണ്. അതായത് ഇതിന്റെ കര മുഴുവൻ പേൾ വർക്കാണ്. പ്യൂർ ഓർഗൻസയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോൾ വരുന്നത് പ്യൂർ ഓർഗൻസയിലാണ്. അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത് ഇതിന്റെ ടോപ്പ്. അതെ. ഇനി നെക്സ്റ്റ് കളർ കണ്ടില്ലേ, മെറൂൺ. Then last colour
ബാക്കിലൊക്കെ ഉണ്ട് വർക്ക്.
കണ്ട, ഹാൻഡ് വർക്ക് ബാക്കിലൊക്കെ ഉണ്ട്. ഫുള്ളായിട്ട് കോളർ ഫുള്ളായിട്ട് ഉണ്ട് ഹാൻഡ് വർക്ക്. അതേപോലെ തന്നെ നല്ല ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിന്റെ പ്രത്യേകത. അതും ഫ്രണ്ടിൽ ഷോ ബട്ടണായിട്ട് കൊടുത്തിരിക്കുന്നത് ഫുള്ള് സ്റ്റോൺ ആണ്. നല്ലൊരു ഡയമണ്ട് പോലുള്ള സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ഇതാണ് അതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. സിൽക്കിലാണ് വരുന്നത്. മെറ്റീരിയൽ സിൽക്കാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന്റെ മെറ്റീരിയലും അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കംപ്ലീറ്റ്. ഇതിൽ പേളും ഉണ്ട്, സെർക്കനും ഉണ്ട് കേട്ടോ. രണ്ടും കൂടിയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഷോള് കാണാം നമുക്ക്. ഇതാണ് ഷോള്. പ്യൂർ ഓർഗൻസയാണ് ഷോൾ വരുന്നുള്ളത്. ഷോളിന്റെ ഓൾ ഓവർ ചെറിയൊരു സ്റ്റോൺ വർക്ക് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഫോർ സൈഡ് ബോർഡറും കൊടുത്തിരിക്കുന്ന പേളിലാണ്. നല്ലൊരു പേൾ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പ്രൈസ് പറഞ്ഞിട്ടില്ലല്ലേ ഇതിന്റെ? ഒരു സെക്കൻഡ്, ഇതിന്റെ പ്രൈസും കൂടി പറഞ്ഞുതരാം. ഇതിന്റെ പ്രൈസ് 3286 ആണ്. 3286 ആണ് പ്രൈസ് വരുന്നത്. 3286 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. അപ്പൊ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. അബീട്ടിലെ മോഡലാണ്. അടിപൊളിയാണ്. അത്രയും ഫിനിഷിങ്ങും ഭംഗിയുള്ള ഒരു മോഡലാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. അതായത് നെക്ക് തന്നെ ഒരു ഡിഫറെന്റ് സ്റ്റൈലിലെ നെക്കാണ് വരുന്നുള്ളത്. ആ നെക്കിലെല്ലാം കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. അത്രയും ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല പ്യൂർ സിൽക്കിലാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഓർഗൻസിയാണ്, പ്യൂർ ഓർഗൻസിയാണ് ഷോൾ വരുന്നുള്ളത്. ഒരു സ്കാലപ്പ് ഡിസൈനും അതോടൊപ്പം നല്ലൊരു മിറർ വർക്കും കൂടി ഷോളിലുണ്ട് കേട്ടോ. ഫുൾ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ലൊരു അനാർക്കലിയാണ്. പാൻറ് പ്ലെയിൻ ആണ് വരുന്നുള്ളത്. സ്ലീവിലുള്ള കണ്ടില്ലേ, സ്ലീവിലുള്ള വർക്കൊക്കെ സൂപ്പറാണ്. ഫുൾ പേളും അതേപോലെ തന്നെ സ്റ്റോണും കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്കാണ്. രണ്ട് സ്ലീവിലും നല്ലൊരു ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. പ്യൂർ സിൽക്കാണ്. ലാർജ് എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് 4383 ആണ്. 4383. കാരണം ഇത് അത്രക്കും ക്വാളിറ്റി മെറ്റീരിയലാണ്, ക്വാളിറ്റി സ്റ്റഫാണ് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഫുൾ പ്യൂർ വർക്കാണിത്, കണ്ടില്ലേ? ഫുൾ ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോണും അതേപോലെ തന്നെ കംപ്ലീറ്റ് സ്റ്റോണും പേളും ഒക്കെ കൂടിയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. അടിപൊളി ഫിനിഷിംഗ് ആണ്. നല്ലൊരു അനാർക്കലി മോഡലാണ് വരുന്നുള്ളത്.
സിമ്പിളാണ്. ലാർജ് XL സൈസിലാണ് വരുന്നത്. 4383 ആണ്. പാൻറ് വരുന്ന പ്യൂർ മസ്ലിനാണ്. അടിപൊളി പാൻറ്റാണ്. പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഷോൾ ഒരു രക്ഷയില്ല. പ്യൂർ ഓർഗൻസയാണ് ഷോൾ വരുന്നുള്ളത്. 100% പ്യൂർ ഓർഗൻസ. കണ്ടില്ലേ, നല്ല നീളും വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫുൾ വർക്കാണ് ഷോള്. ഷോളിന്റെ എൻഡിൽ വരുന്ന കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളത് സ്കാലപ്പ് വർക്കാണ്. സ്കാലപ്പ് വർക്കിലേക്ക് ഇതിന്റെ മിറർ ഡിസൈനും കൂടി കൊടുത്തിരിക്കുന്നുണ്ട്. ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത് കംപ്ലീറ്റ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ലൊരു അനാർക്കലി മോഡലാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. കളർ ഒന്നും ഒരു രക്ഷയില്ല, അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. മെഹന്തി ഗ്രീൻ സൂപ്പർ മോഡലാണ്, സൂപ്പർ ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഒരു എന്താ അത്രയും ഫിനിഷിംഗ് ആണ്, അത്രയും ക്വാളിറ്റിയാണ്. സത്യം പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ആ ഒരു ക്വാളിറ്റിയും അതേപോലെ തന്നെ ഇതിന്റെ വർക്കിന്റെ ക്വാളിറ്റിയും. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ, ഫുൾ ഹാൻഡ് വർക്കാണ്. നിങ്ങൾക്ക് കല്യാണത്തിനും അതേപോലെ ബ്രൈഡിന്റെ സെക്കൻഡ് ഡ്രസ്സിനൊക്കെ ഉപയോഗിക്കാം. 4383 പ്രൈസ് വരുന്നത്. ലാർജ് XL ആണ് സൈസ് വരുന്നുള്ളത്. പാൻറ് പ്യൂർ മസ്ലിനാണ്, 100% പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. അടിപൊളിയാണ്, നല്ല നീളം നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫുൾ വർക്കാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഫിനിഷിംഗ് ആണ്. ഓരോരോ വർക്കും അടിപൊളിയാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ്, സൂപ്പറാണ് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി ഒരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ലൊരു വർക്കാണ് വരുന്നുള്ളത്. അത്രയും ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. ശരിക്കും ഫുള്ളായിട്ട് ക്രിസ്റ്റലും സ്റ്റോണും പേളും ഒക്കെ കൂടിയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ നെക്ക് തന്നെ ഒരു ഡിഫറെൻറ്റ് ഡിസൈനിലാണ് ഉള്ളത്. അത്രയും ഭംഗിയുള്ള ഒരു വർക്കാണ് നെക്കൊക്കെ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് പ്യൂർ മസ്ലിനാണ്, അടിപൊളി മസ്ലിൻ പാൻറ്റാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള്. അടിപൊളി ഷോളാണ്, നല്ല നീളും വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. കംപ്ലീറ്റ് സ്കാലപ്പിലേക്ക് മിററും കൂടിയിട്ടുള്ള ഷോളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത് പാൻറ്റിൽ, അല്ല സോറി ഷോളിൽ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചാർട്ട്. ഇനി നെക്സ്റ്റ് ഡിസൈൻ കാണാം. അപ്പം ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ്. 4 പീസ് സെറ്റാണ് വരുന്നുള്ളത്. ഉള്ളിൽ ഒരു കംപ്ലീറ്റ് ചുരിദാറാണ് അകത്ത് വരുന്നുള്ളത്. അതായത് ഒരു ടോപ്പും പാന്റും കൂടി അകത്ത് വരുന്നുണ്ട്. അതിലേക്കൊരു ഷ്രഗും വരുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ഒരു ഷ്രഗ് മോഡലാണ് പുറത്ത് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഒരു ഷോളും. അതായത് 4 പീസ് സെറ്റാണ്. അടിപൊളി വെറൈറ്റി മോഡലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ആണ്, കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ് വരുന്നത്. 3490 പ്രൈസ് വരുന്നത്, 3490.
XL XXL ആണ് സൈസ് വരുന്നത്. XXL ആർക്കും ഇത് ഉപയോഗിക്കാം, കാരണം വെച്ചാൽ XXL size വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ലാവൻഡർ കളർ. അടിപൊളി കളറാണ്. നല്ലൊരു വർക്കാണ് വരുന്നത് കേട്ടോ. കംപ്ലീറ്റ് നല്ല സൂപ്പർ വർക്കാണ് വരുന്നുള്ളത്. താഴെ എൻഡിലുള്ള വർക്കാണ് ഏറ്റവും രസമുള്ള, ഏറ്റവും ഭംഗിയുള്ളത് കാണാൻ. 4 പീസ് സെറ്റാണ് വരുന്നുള്ളത്. ഇതൊരു ഷ്രഗാണ്. ഷ്രഗിന്റെ ഉള്ളിൽ ഒരു ടോപ്പും അതേപോലെ തന്നെ അതിലേക്ക് പാൻറ്റും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ, ഇതാണ് പാൻറ് വരുന്നുള്ളത്. പ്യൂർ ജോർജറ്റ് ആണ് പാൻറ് വരുന്നുള്ളത്, ജോർജറ്റ് ആണ്. പാൻറ്റിന്റെ എൻഡിലും അതേപോലെ തന്നെ ഡിസൈൻ ഉണ്ട്. ഫുള്ളി ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോളും വരുന്ന ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ. ഇതാണ് ഷോള്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. 3490 പ്രൈസ് വരുന്നുള്ളൂ. ഒരു വെറൈറ്റി മോഡലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ലൊരു മോഡലാണ്. നെക്സ്റ്റ് വരുന്നത് അടിപൊളി ഒരു റെഡ് കളറാണ് കേട്ടോ. ബ്ലഡ് റെഡ് കളറാണ്. ഡാർക്ക് റെഡ് ആണ് കളർ.
നല്ല റെഡ്.
നല്ല റെഡ്, ഡാർക്ക് റെഡ് ആണ് വരുന്നുള്ളത്. അടിപൊളി റെഡ് ആണ്. നല്ലൊരു ഇന്നറും അതേപോലെ തന്നെ ഒരു ഷ്രഗും ഒരു പാൻറ്റും ഷോളും അങ്ങനെ 4 പീസ് സെറ്റാണ് വരുന്നത്. ഇതിന്റെ എംബ്രോയിഡറി വർക്കൊക്കെ സൂപ്പറാണ്. നല്ലൊരു ഗോൾഡൻ എംബ്രോയിഡറി വർക്കാണ് വരുന്നത് റെഡിൽ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. XL XXL ആണ് സൈസ് വരുന്നുള്ളത്. ഇതിന്റെ പാൻറ്റിന്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഒരു ഡിസൈനാണ്. സൂപ്പർ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. കോൾ ചെയ്യരുത്, മെസ്സേജ് മാത്രം ചെയ്യുക. ഞങ്ങൾ റിപ്ലൈ തരും. ചിലപ്പോൾ വൈകി കഴിഞ്ഞാലും ഞങ്ങൾക്ക് കുറേ മെസ്സേജസ് വരുന്നതാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഏറ്റവും ആദ്യം വന്ന ആൾക്കാർക്ക് മെസ്സേജ് ഇട്ടിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ മെസ്സേജ് തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരും. റിപ്ലൈ ചെയ്യാതിരിക്കൂല. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി മോഡലുകളായിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.